പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Mazhavil Malayalam news ചാനലിലേക്ക് സ്വാഗതം. സിനിമാ താരം കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരായ ഇരട്ട പരാതികളാണ് കേരളത്തിലെ സാമൂഹിക മാധ്യമങ്ങളും ന്യൂസ് ചാനലുകളും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇതിൽ എന്ത് സംഭവിക്കും എന്നാണ് കേരളം കാത്തിരിക്കുന്നതും. ജൂൺ മാസം ആദ്യവാരത്തോടുകൂടിയാണ് ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത് ഈ വാർത്ത. കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ ആഭരണക്കടയായ ഓ ബൈ ഓസിയിലാണ് മുഴുവൻ വിവാദങ്ങളുടെയും തുടക്കം എന്ന് തന്നെ പറയാം. കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് ജീവനക്കാർക്കെതിരെയാണ് ആദ്യമായി ദിയ പരാതി നൽകിയത്. അവർ ക്യു ആർ കോഡ് വഴി പണം വഴിതിരിച്ചു വിട്ടു എന്നാണ് പരാതി. ഇതിലൂടെ കമ്പനിക്ക് ഏകദേശം അറുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്നും ദിയ ആരോപിക്കുന്നു. കടയിലെത്തിയ ഉപഭോക്താക്കളിൽ നിന്ന് പണമിടപാടുകൾക്ക് വ്യാജ ക്യു ആർ കോഡുകൾ ഉപയോഗിച്ച് അവരുടെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് പണം തിരിച്ചു മാറ്റി എന്നാണ് ആരോപണം. ഇവർ നാലു മാസത്തിനിടെ ഈ തട്ടിപ്പ് നടത്തിയതായും ദിയ ആരോപിക്കുന്നു. കേസിൽ ചിലർ എട്ട് ലക്ഷം രൂപയിലധികം തിരികെ നൽകാനും എത്തിയിരുന്നു. പക്ഷേ സംഭവങ്ങൾക്ക് വഴിത്തിരിവായതും പിന്നീട് സംഭവിച്ചതും മറ്റൊന്നാണ്. ജീവനക്കാർ മറുപടി നൽകി തങ്ങൾക്കെതിരായ ആരോപണം തികച്ചും വ്യാജമാണെന്ന്, ദിയയും കുടുംബവും തങ്ങളെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്ന് കയ്യേറ്റം ചെയ്തതായും ആരോപിച്ചു. അതും കൂടാതെ ജാതിപരമായി തങ്ങളെ അപമാനിക്കുകയും ഭീഷണി പറയുകയും ചെയ്തുവെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു ഈ മൂന്ന് പേരും. ഇതോടെ മ്യൂസിയം പോലീസ് രണ്ട് തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഒന്നാമത്തേത് ക്യു ആർ കോഡ് തട്ടിപ്പ് കേസ്, മറ്റേത് കിഡ്നാപ്പ്, കയ്യേറ്റം, ജാതി വിവേചനം തുടങ്ങിയ കുറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കേസും കൂടിയാണ്. ഇതോടെ അന്വേഷണം ഇരുവശത്തേക്കും നീങ്ങുകയാണ്. പക്ഷെ കൃഷ്ണകുമാർ പ്രതികരിക്കുന്നത് ഇങ്ങനെ: എല്ലാ തെളിവുകളും സഹിതമാണ് അവർ പറഞ്ഞത് കള്ളമാണെന്ന് ഞങ്ങൾ പ്രൂവ് ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങളും ഫോൺ സംഭാഷണങ്ങളും കോടതിയിൽ സമർപ്പിക്കുമെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നില, അന്വേഷണ സംഘം ദിയയുടെ ബിസിനസിന്റെ അക്കൗണ്ടുകളും ബാങ്ക് ട്രാൻസാക്ഷനുകളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പരാതികളും തുല്യമായി പരിശോധിക്കപ്പെടണമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. രണ്ട് കേസുകളും സമാന്തരമായി നീങ്ങുമ്പോൾ അന്വേഷണ സംഘം ഇന്ന് പ്രധാനപ്പെട്ട ബാങ്ക് ഇടപാടുകളും ഫിനാൻഷ്യൽ രേഖകളും വിശദമായി പരിശോധിച്ച് സത്യം ആരുടെ ഭാഗത്താണെന്ന് വളരെ അനായാസമായി കണ്ടുപിടിക്കുവാനും സാധിക്കും. ഇങ്ങനെയൊരു വിവാദത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിൽ അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Mazhavil Malayalam news ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.